ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ നമ്മുടെ നാടൻ പലഹാരമായിട്ടുള്ള പൂവടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഞാനിത് നമ്മളിത് പൊടി വാട്ടിയിട്ടും കുഴച്ചിട്ടും ഒന്നും അല്ല കേട്ടോ ഈ ഒരു പൂവട ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ചോറ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പൂവടയാണ് അപ്പൊ ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ബാക്കി വന്ന ചോറ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് പൂവട ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ബാലൻസ് ചോറ് ഇപ്പൊ ഉച്ചയ്ക്ക് വന്ന ചോറ് ബാക്കി ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഈ ഒരു കപ്പിന്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു കപ്പിൽ അരക്കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ പത്തിരിയും ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു അരി ആ ഒരു പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അരക്കപ്പാണ് ഞാൻ ഈ ഒരു കപ്പിന്റെ അളവ് കാണിക്കുന്നത്. അരക്കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ അരിപ്പൊടി ഇതാ ഞാനിതുപോലെ ഇതാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു കപ്പ് ചോറാണ്. അപ്പൊ നമുക്ക് പൊടിയുടെ ഇരട്ടിയാണ് നമുക്ക് ചോറ് എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് തലേ ദിവസത്തെ ചോറായിരുന്നാലും അന്നത്തെ ചോറായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പൊ ഞാൻ എടുക്കുന്നത് തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. അപ്പൊ രാവിലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ തലേ ദിവസത്തെ ചോറാണ്. അപ്പൊ നമുക്ക് അര അരക്കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് ചോറ്, അതിലേക്ക് നമുക്ക് മധു മധുരമായിട്ടുള്ള പലഹാരമാണ്, എന്നാലും നമുക്ക് ഇത്തിരി ഉപ്പ് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പൊടിയും ചോറും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കത് പെട്ടെന്ന് അടിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാവും അല്ലെങ്കിൽ. അപ്പൊ ഇനി നമുക്കിത് വേണ്ടത് നമുക്കിങ്ങനെ കറക്കി കറക്കി എടുത്താൽ മതി കേട്ടോ. കണ്ടോ? അപ്പൊ നമുക്ക് നല്ല നമുക്ക് മാവൊക്കെ കുഴച്ച് കിട്ടൂലോ, ആ ഒരു പാകത്തിന് നമുക്ക് കിട്ടും. കണ്ടല്ലോ? സ്പീഡിൽ അങ്ങ് അടിച്ചു പോവരുത് കേട്ടോ. അങ്ങനെ നിർത്തി നിർത്തിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. ആ സമയം നമ്മുടെ ചോറെല്ലാം അരഞ്ഞ് കണ്ടോ, നമുക്ക് ആ ഒരു മാവുണ്ടല്ലോ, പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ രീതിക്ക് തന്നെ നമ്മുടെ ഈ ഒരു പൊടി കിട്ടും കേട്ടോ. കണ്ടോ, ഞാൻ ഇതിന് മുന്നേ വേറെ റെസിപ്പിയിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇത് കണ്ടല്ലോ. അപ്പൊ ഇനി നമുക്കിത് കുഴക്കേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചോറിന്റെ അളവ് കൂടി പോവരുത്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള അതേ സെയിം ആക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി ഇത് കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാം. അത് കാരണം സ്പൂൺ കൊണ്ടൊക്കെ ഞാൻ തോണ്ടിട്ടപ്പോ കുറെ കഷ്ണങ്ങളായിട്ട് കിടക്കില്ലേ, അപ്പൊ അതെല്ലാം കൂടി ഒരു ഒന്നിച്ചിട്ട് ഒന്ന് ഇതാ ഒന്ന് ഇങ്ങോട്ട് ഒതുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഇത് നമുക്ക് ഇനി കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ നല്ല നമ്മുടെ മാവ് കുഴച്ച പോലെ തന്നെ നല്ല സോഫ്റ്റ് ആട്ടോ. പിന്നെ ഞാനിത് പ്രസ്സിലല്ല ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിൽ പരത്തിയെടുത്താൽ മതി. അപ്പൊ ഒരു കുഞ്ഞ് ഉരുള എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഇത് അതിൽ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് പരത്തണം. അപ്പൊ അത് നമ്മുടെ സൗകര്യത്തിന് പരത്തിയെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ പരത്തി എടുക്കുകയാണ് കുഴൽ വെച്ചിട്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പ്രസ്സിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
അപ്പൊ ഞാൻ എളുപ്പത്തിലാണ് കേട്ടോ, നമ്മൾ എന്തായാലും എണ്ണയിലിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പൊ പിന്നെ എണ്ണ തടവിയിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള ഫില്ലിങ്സ് ഇതാ പഞ്ചസാരയും അതുപോലെ തന്നെ തേങ്ങ ചിരവിയതുമാണ്. അതിലൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ഫില്ലിങ്സ് കൊടുക്കാറ് വെച്ചെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്ത് കൊടുക്കുക. ശർക്കരയോ പഞ്ചസാരയോ എന്താണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ലേശം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് തേങ്ങയും ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഒരു കുഞ്ഞു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ തന്നെ നമുക്ക് ഈ ഒരു ഇത് പത്തിരിയുടെ ഷേപ്പിൽ വലിപ്പത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ ഒത്തിരി അങ്ങോട്ട് കനം കുറച്ച് തിന്നാക്കിയിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മൾ സാധാരണ പൊടി ഇട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന പോലെ പത്തിരിക്കൊക്കെ ചെയ്യുന്ന പോലെ തിന്നാക്കിയിട്ട് ചെയ്യണ്ട കേട്ടോ. ഒത്തിരി അങ്ങോട്ട് കട്ടിയും വേണ്ട. അപ്പൊ അതാ ഈ ഒരു പാകത്തിനാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചിട്ട് തീരെ എന്താ പറയാ കട്ടിയിലല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ ഇനി ഇതാ നമുക്ക് അതിൽ വേണ്ട ഫില്ലിങ്സ് വെച്ച് കൊടുത്താൽ നമ്മുടെ ഇഷ്ടത്തിന് എത്രത്തോളം വെച്ച് കൊടുക്കണം എന്നുള്ളത് വെച്ചിട്ട് ഇത് അതുപോലെ ഇതിന്റെ ഈ വക്കൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വിരൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. ഇനി ചിലപ്പം നമുക്ക് വിരലിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് തോന്നുകയാണെങ്കിൽ ഒരു ഇത്തിരി വെള്ളത്തിലോ അല്ലെങ്കിൽ എണ്ണയിലോ വിരലൊന്ന് മുക്കിയിട്ട് ഒന്ന് തൊട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് കിട്ടും. അപ്പൊ സൈഡൊക്കെ ഒട്ടിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ, അത് നല്ലോണം ഒന്ന് ഒട്ടി ഒട്ടി നിൽക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ അതിന്റെ ഈ ഒരു ഫില്ലിങ്സ് ഒക്കെ എണ്ണയിൽ പോകും കേട്ടോ. അപ്പൊ ഞാനിത് അടുത്തതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഇങ്ങനെ ഷീറ്റിൽ വെച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഈസിയാണ് കേട്ടോ. നമുക്ക് പ്രസ്സിലും ഇതിലൊക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് എളുപ്പം തോന്നിയിട്ടുള്ളത് ഇതുപോലെ ഷീറ്റിൽ ചെയ്തെടുക്കുമ്പോഴാട്ടോ. അപ്പൊ ഞാൻ അത് മുഴുവനും ഒന്ന് പരത്തിയെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നമ്മളിതാ മുഴുവനും ഒന്ന് ഫില്ല് ചെയ്തൊക്കെ റെഡിയാക്കി ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവിയിൽ വേവിച്ചാൽ മതി വെച്ചെങ്കിൽ ഇഡലി തട്ടിൽ വെള്ളം ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ സാധാരണ ആവി കയറ്റി എടുക്കുമല്ലോ, അപ്പൊ അതുപോലെ ചെയ്താൽ മതി. അപ്പൊ ഞാനിത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാനുള്ള പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലവണ്ണം ചൂടായിക്കോട്ടെ, എന്നിട്ട് മതിട്ടോ നമുക്ക് ഈ ഒരു പലഹാരം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് കുക്കായി കിട്ടാനുള്ളതല്ല, പുറമേ മാത്രമേ നമുക്ക് കുക്കായി കിട്ടേണ്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാൻ പാകത്തിനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒത്തിരി എണ്ണയിൽ മുങ്ങി കിടക്കുന്ന രീതിയിലൊന്നും ഞാൻ എണ്ണ ഒഴിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ അതിന്റെ മുകളിലേക്ക് എണ്ണ ഒന്ന് തട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എണ്ണയൊക്കെ തട്ടി കൊടുക്കുന്ന സമയത്ത് ആ നടുഭാഗമൊക്കെ കണ്ട് നല്ല പൊങ്ങിയിട്ടൊക്കെ വരും കേട്ടോ. നമുക്ക് പൊള്ളച്ച് കിട്ടും കേട്ടോ. അത് നമ്മൾ സാധാരണ പൊടി കുഴച്ചൊക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പൊ അതാ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ആയിട്ടുണ്ട്. അപ്പൊ അത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതാ അടുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പൊ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് പിന്നെ ഫ്ലെയിം കുറച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് കഴിയുന്നത് വരെ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒത്തിരി അങ്ങോട്ട് മൊരിപ്പിച്ചെടുക്കൊന്നും വേണ്ട. ഒന്ന് പുറമേ ഇത്തിരി ഒരു മുരുമുരാന്ന് കിട്ടും നമുക്ക്. ആ രീതിക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഒത്തിരി അങ്ങോട്ട് എണ്ണയിലിട്ടിട്ട് വല്ലാണ്ട് മൊരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാൻ ബുദ്ധിമുട്ടാവും, അരിപ്പൊടിയല്ലേ. കണ്ടോ, ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. എണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയം വേണ്ടുള്ളൂ. പിന്നെ നമുക്ക് കണ്ടോ പെട്ടെന്ന് തന്നെ നമുക്ക് ആ രണ്ട് ഭാഗവും തിരിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് കിട്ടും കേട്ടോ. മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പലഹാരം മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ഇതാ നമ്മുടെ ഒരു പൂവട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാട്ടിയിട്ടും കുഴച്ചിട്ടും ഒന്നുമില്ല, നമുക്ക് വെറും ചോറ് മാത്രം ചേർത്തിട്ട് ആണ് നമ്മൾ ഈ ഒരു പൂവട ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ മാവ് കാണുമ്പോൾ തന്നെ എത്രത്തോളം സോഫ്റ്റ് ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പൊ ഇത് ചൂടുണ്ട്, ചൂട് കൊടുക്കണേ ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള റെസിപ്പികളൊക്കെ അതിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ വേണ്ടി മറക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോസ് നമ്മുടെ റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. അപ്പൊ നമുക്ക് ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.